ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി നിലവിളക്കും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, വലതുകാൽ വെച്ച് അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ അഞ്ജലി പറയാണ്, ഇവിടെ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് പ്രകാരം കല്യാണച്ചെക്കൻ കല്യാണ പെണ്ണിനെ എടുത്തു വേണം അകത്തേക്ക് കയറാൻ എന്ന് പറയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വേണോ ചേച്ചി, ഇതൊക്കെ എന്തിനാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണ് കുഞ്ഞ, അങ്ങനെയാണ് ഇവിടെ ചെയ്യേണ്ടത്. ഒരു കാര്യം ചെയ്യ്, നീ വേണമെങ്കിൽ മുത്തശ്ശിനോട് ചോദിച്ചു നോക്കിക്കോളാൻ പറയും. അപ്പം മുത്തശ്ശി പറയും വേണം, അഞ്ജലി പറഞ്ഞതുപോലെ ചെയ്യാൻ പറയും. ഈ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ആ എൻ്റെ എൻ്റെ മോൻ എൻ്റെ മരുമോളെ എടുത്ത് അകത്തേക്ക് ഇതുപോലെ കയറ്റുന്ന സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ മാരേജിൽ തിരക്കിട്ട് ഇരിക്കുകയല്ലായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അശ്വിൻ മനസ്സില്ലാ മനസ്സോടെ ശ്രുതിനെ രണ്ട് കൈകളിങ്ങനെ പൊക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് ശ്യാമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അമ്മ അങ്ങനെ മനോരമ വന്ന് പറയുന്നുണ്ട്, ആ എന്ത് ചെയ്യാനാണ് മരുമോനെ, മരുമോൻ ചിന്തിക്കുന്നത് ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഒരു ശവപ്പെട്ടി മേടിക്കുമ്പോൾ തീപ്പെട്ടി ഫ്രീ കിട്ടിയെന്ന് പറഞ്ഞ പോലെയായി ഇപ്പോൾ. എന്ത് ചെയ്യാൻ, ദൈവം വിധിച്ചതല്ലേ, നമുക്ക് പരീക്ഷ പരീക്ഷണങ്ങൾ ഏർപ്പെട്ടല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞായിട്ട് ഇങ്ങനെ മനോരമ അകത്തേക്ക് പോകും. അകത്തേക്ക് ശ്രുതിനെയും കൊണ്ടുപോയ അശ്വിൻ ഇങ്ങനെ ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടണ പോലെ പെട്ടെന്ന് താഴ്ത്ത് നിർത്താണ്. പക്ഷേ അശ്വിൻ്റെ അടുത്തുനിന്ന് ശ്രുതിക്ക് മാറാൻ പറ്റില്ല. കാരണം ശ്രുതി അശ്വിൻ്റെ ഷർട്ടിൻ്റെ അവിടെ കുടുക്കുമ്പൽ ശ്രുതിയുടെ കമ്മലിങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ ചേ ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുറേ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് ശ്രുതിയായി ഒരു കമ്മലെടുത്ത് മാറ്റാനായിട്ട്, അങ്ങനെ പറ്റുന്നില്ല. ലാസ്റ്റ് അശ്വിൻ ഇങ്ങനെ പിടിച്ച് വലിച്ചിങ്ങനെ നീക്കുകയാണ്. നീക്കണ സമയത്ത് ശ്രുതിയുടെ കമ്മലിങ്ങനെ അശ്വിൻ്റെ കയ്യിലേക്ക് വന്ന് വീഴുന്നുണ്ട്. അങ്ങനെ അശ്വിന് ശ്രുതിക്കായി ഒരു കമ്മൽ കൊടുക്കുന്നുണ്ട്. കമ്മൽ അങ്ങനെ ശ്രുതി കയ്യിൽ വാങ്ങുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ബെഡ്റൂമൊക്കെ ഒരുക്കാണ് കേട്ടോ. അതായത് മണിയറ ഒരുക്കാണ് അഞ്ജലി ശ്രുതിക്കും അശ്വിനും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല. ശ്യാമ എന്നിട്ട് പറഞ്ഞിട്ട്, അഞ്ജലി ഇതൊക്കെ വേണോ, എന്തിനാണ് ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ തന്നെയല്ലേ ശ്യാമേട്ട ഇതൊക്കെ ചെയ്യേണ്ടത്, ആകാശിനും പ്രീതിക്കുള്ള മണിയറ ഒരുക്കിയത് ഞാനല്ലേ, ഇതും ഞാൻ തന്നെ വേണ്ട ചെയ്യേണ്ടത്. ചേട്ടത്തി അനി അനിയനും ചേട്ടത്തിയും തമ്മിലുള്ള ബന്ധങ്ങൾക്കിടയിൽ നമ്മളിത് മറന്നു പോകാൻ പാടില്ലല്ലോ, ഞാൻ തന്നെയല്ലേ അവൻ്റെ ചേച്ചി എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശ്യാമന് ദേഷ്യം വന്നിട്ട് നോൺസെൻസ് എന്നൊക്കെ പറയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ടന് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എന്ത് ചെയ്യാനാ ശ്യാമേട്ടാ, ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഇതൊക്കെ എത്ര സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ ചെയ്യണമെന്ന് കരുതിയ കാര്യങ്ങളാണെന്നോ, ഇപ്പം മനസ്സ് വേദനിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, പക്ഷെ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ, എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി മണിയറയിൽ ഇങ്ങനെ ബെഡിലിങ്ങനെ റോസാപ്പൂവൊക്കെ ഇങ്ങനെ എല്ലായിടത്തും കൊണ്ട് വെതറാണ്. എന്നിട്ട് ശ്യാമിൻ്റെ കയ്യിൽ ഒരു പാത്രം കൊണ്ടു കൊടുത്തിട്ട്, ഇന്ന് ശ്യാമേട്ട, ഇനി ശ്യാമേട്ടൻ ചെയ്, കടമകളൊന്നും നമ്മൾ മറക്കണ്ട ദേഷ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുകയാണ്. വേറൊരു പാത്രത്തിൽ പൂവെടുത്തിട്ട് അഞ്ജലി ഇങ്ങനെ വെതറി നടക്കുന്നുണ്ട് കേട്ടോ ബെഡിലൊക്കെ. അതിന് ശ്യാമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് ആ റോസാപ്പൂ കൈകൾ വെച്ച് ഞെരിച്ചുടച്ചിട്ടാണ് കേട്ടോ ആ ബെഡിലേക്ക് ഇടുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിനെയും കൊണ്ട് റൂമിലേക്ക് വരികയാണ്. ശ്രുതിനെയും കൊണ്ടുവന്നിട്ട് ശ്യാമാണ് പാല് പിടിച്ചിട്ടുള്ളത് കേട്ടോ. പാലും ഗ്ലാസ് ശ്യാമിൻ്റെ കയ്യിലും അഞ്ജലി ശ്രുതിനെയും പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി നീ എവിടെ നിൽക്ക്, ഞാൻ കുഞ്ഞിനെ പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കണ വഴിക്ക് കുഞ്ഞ് അശ്വിൻ ഇങ്ങനെ വരികയാണ്. അശ്വിൻ വരുന്ന സമയത്ത് പാലും പിടിച്ച് ശ്യാമ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമിൻ്റെ കയ്യിൽ നിന്ന് പാല് വാങ്ങിച്ചിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട് അഞ്ജലി. അതിന് ശേഷം ശ്യാമാണെന്നുണ്ടെങ്കിൽ അശ്വിനെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അശ്വിനാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നല്ല ദേഷ്യത്തോടു കൂടി തന്നെ നോക്കണം. വാ ശ്യാമേട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി പോകും. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്യാമിൻ്റെ മുഖത്ത് നോക്കിയിട്ട് മണിയറയിൽ കയറിയിട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് വാതിലടയ്ക്കും. അതിന് ആ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പാലും പിടിച്ചിങ്ങനെ നിൽക്കുകയാണേ. അശ്വിനാണെന്നിട്ട് ദേഷ്യം വന്നിട്ട് അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഉഫ് എനിക്ക് ഇത് സഹിക്കാൻ പറ്റില്ല, what A hell എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ശ്രുതിയോട്. എന്നിട്ട് പറയുന്നുണ്ട്, ആറ് മാസം ആറ് മാസക്കാലം ഈ റൂമിൽ നിന്നോടൊപ്പം കഴിയാന്നുള്ളത് എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. നീ ശ്വാസം എടുക്കുന്ന റൂമിൽ ഞാൻ ശ്വാസം അടക്കി പിടിച്ച് എങ്ങനെ ജീവിക്കും, എനിക്കത് സങ്കല്പിക്കാനും കൂടെ കഴിയുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ ഇത്ര ബുദ്ധിമുട്ടി നിങ്ങൾ കല്യാണം കഴിച്ചത്? ഞാൻ മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുന്നിൽ ഞാൻ ഉത്തരം മുട്ടി നിൽക്കുകയാണ്, നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, അതെ ആറ് മാസക്കാലം ഈ റൂമിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഞാനും നീയും ബെസ്റ്റ് കപ്പിൾസ് ആയിരിക്കും, നിൻ്റെ അത്ര അഭിനയിക്കാനൊന്നും എനിക്കറിയില്ല എന്നുണ്ടെങ്കിലും ഞാനും ശ്രമിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ അഭിനയിക്കാനും കല്ല് വെച്ച നുണ പറയാനും നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ, എൻ്റെ കണ്ണിൽ നിങ്ങളെപ്പോലത്തെ ഒരുത്തൻ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതിയും തിരിച്ച് മറുപടി പറയുമ്പോൾ, മതി നിർത്ത്, നീ എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ അധികം സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിലിങ്ങനെ കയറി പിടിക്കുകയാണേ. അതിന് ശേഷം ശ്രുതിനെ പിടിച്ച് വലിച്ച് റൂമിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ തള്ളുകയാണ്. എന്നിട്ട് പറയും, ഇതാണ് ഇതാണ് ഇനി നിൻ്റെ ഈ ബെഡ്റൂം, ഈ ബാൽക്കണി, ഇവിടെ വേണം ഇനിയുള്ള ദിവസങ്ങൾ മുഴുവൻ നീ ഈ കഴിയാന്ന് പറയണേ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ഞെട്ടിയിട്ട് ഇങ്ങനെ അശ്വിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ റൂമിൽ കയറി വാതിലടയ്ക്കും. ഞാനകത്തും നീ പുറത്തും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാതിലടച്ച് അകത്തേക്ക് പോകും. അതിന് ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അയാൾ പാലും പിടിച്ചിങ്ങനെ നിൽക്കുകയാണേ. അശ്വിനാണെന്നുണ്ടെങ്കിൽ റൂമിൽ ചെന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതിന് ഇരിക്കാനൊന്നും പറ്റുന്നില്ല. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് ഒരു ദിവസം പുറത്തിരുന്നപ്പോൾ പനി വന്ന കാര്യം ഇങ്ങനെ ഓർമ്മ വരികയാണ്. പനി വന്ന് ആ ഒരു ആ ഒരു സമയത്ത് പുതപ്പൊക്കെ കൊണ്ടു കൊടുത്തതും അശ്വിനെടുത്ത് കട്ടിലിൽ കൊണ്ട് കിടത്തിയ കാര്യങ്ങളൊക്കെ അശ്വിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചെന്നുങ്ങാട്ട് ഒരു ബെഡ്ഷീറ്റ് എടുക്കുകയാണ് കേട്ടോ. കബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്തതിന് ശേഷം വാതിൽ തുറന്ന് ശ്രുതിക്ക് ആ ബെഡ്ഷീറ്റ് ഇട്ട് കൊടുക്കും. ശ്രുതി അവിടെ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ, താഴത്ത് തണുത്ത് വിറച്ചിരിക്കുന്നുണ്ടാവും. ബെഡ്ഷീറ്റ് എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അശ്വിൻ വാതിലടച്ച് അകത്തേക്ക് പോകും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ ബെഡ്ഷീറ്റ് അവിടെ താഴെ തന്നെ എടുത്തിടുള്ളൂ കേട്ടോ, ശ്രുതി എടുക്കൊന്നുമില്ല. ശ്രുതി ഇങ്ങനെ കൈ ഒക്കെ കൂട്ടി കെട്ടി കഴിഞ്ഞിട്ട് തണുത്ത് വിറച്ചിരിക്കുകയാണ് കേട്ടോ ബാൽക്കണിയിൽ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് ഇരിക്ക ഇരിപ്പുറക്ക് കിട്ടുന്നില്ല, കാരണം ശ്രുതി പുറത്തല്ലേ. പിന്നീട് അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ മണിയറയിലെ ആ മുല്ലപ്പൂവും മാലകളൊക്കെ വലിച്ച് പറിച്ച് ദൂരെ കളയാണ്. അത് കളഞ്ഞതിന് ശേഷം വേറെ ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് പുതച്ച് കിടക്കുന്നുണ്ട്. പുതച്ച് കിടക്കുന്നുണ്ടെങ്കിലും അശ്വിന് ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രുതിയോടുള്ള ഒരു പ്രണയവും ദേഷ്യവും ഒക്കെ മനസ്സിൽ വരുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് തല പൊന്തിച്ച് ഇങ്ങനെ ശ്രുതി ഈ ഒരു ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. ശ്രുതിനെ കാണുന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അശ്വിൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. അശ്വിൻ ഉറങ്ങാൻ പറ്റുന്നില്ല. അതിൻ്റെ തലയിൽ കൂടെ പുതപ്പൊക്കെ പുതച്ച് മൂടി പുതച്ച് അശ്വിൻ ഇങ്ങനെ കെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഉറങ്ങാതെ ഇങ്ങനെ അശ്വിൻ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തണുത്ത് വിറച്ച് വിറങ്ങലിച്ച് ഇങ്ങനെ റൂമിൽ ഇങ്ങനെ റൂമിലല്ല ബാൽക്കണിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.